എല്ലാവർക്കും നമസ്കാരം. ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനി, അതായത് E Y എന്ന് പറയുന്ന ഒരു ബഹുരാഷ്ട്ര കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന, ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന Anna Sebastian എന്ന് പറയുന്ന ഒരു കുട്ടി ഈ കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണ് മരിക്കുവാനിടയായി. അപ്പോൾ അതിൻ്റെ റീസൺ ആ കുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് അടക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ താങ്ങാൻ കഴിയാത്ത ജോലി സമ്മർദ്ദമാണ് അതിന് കാരണമെന്നാണ്. നമ്മൾക്കറിയാം, ഒരു സി എക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഓഡിറ്റ് സെക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല സ്ട്രെസ്സ് തന്നെയാണ്. അപ്പോൾ ഒരു ബഹുരാഷ്ട്ര കമ്പനി എന്ന് പറയുമ്പോൾ അവർ എത്രയോ വലിയ വലിയ കമ്പനികളുടെ ഓഡിറ്റിംഗ് ഒക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ജോലി സമ്മർദ്ദം അവർക്കുണ്ടാകും എന്നുള്ളത് വാസ്തവമായൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ആ പെൺകുട്ടിക്ക് ഉറങ്ങാനോ ഒന്നിനും പറ്റണുണ്ടായിരുന്നില്ല. ഓവർലോഡായിരുന്നു ജോലി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ നമ്മൾക്കറിയാം, കുഴഞ്ഞു വീണ് മരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് പല റീസൺസ് ഉണ്ടാകും. ഒന്ന്, നമ്മളുടെ ആരോഗ്യം അതിനകത്ത് പ്രധാനമാണ്. ആരോഗ്യത്തിനകത്ത് പ്രധാനമാണ് ഉറക്കമെന്ന് പറയുന്നത്. ആ ഉറക്കം, ഒരു നല്ല മാനസികാരോഗ്യം, ഇതൊന്നും ഇല്ലാതെ അതെല്ലാം നമ്മൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മരണങ്ങൾ സംഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞത് ഏറെക്കുറെ അത് സത്യം തന്നെയാണ്. അവർക്ക് താങ്ങാൻ കഴിയാത്ത സമ്മർദ്ദം, താങ്ങാൻ കഴിയാത്ത ജോലിഭാരം തന്നെയാണ് ആ കുട്ടിയുടെ മരണത്തിന് കാരണമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഇവർ ഈ കുട്ടിയുടെ ഫ്യൂണറൽ സർവീസ് നടന്ന സമയത്ത് ഈ കമ്പനിയിൽ നിന്ന് ഒരു ആൾക്കാരും അതിനകത്ത് അറ്റൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് കമ്പനി അവരെ വിസിറ്റ് ചെയ്തത് എപ്പോഴാന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ അതിൻ്റെ സി ഒയ്ക്ക് ഒരു ലെറ്റർ അയക്കുകയും അത് മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും ഒക്കെ ചെയ്തതോടെ പിന്നെ അവസാനം നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ അതുപോലെയുള്ളവരും ഒക്കെ അതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവർ കമ്പനിയുടെ ആൾക്കാർ ഇവരുടെ വീട്ടുകാരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയും വീട്ടിലൊന്ന് വിസിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. സി, ഓർക്കുക, നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എഫിഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾക്ക് എവിടെ വേണമെങ്കിലും ജോലി കിട്ടും. നമ്മൾ ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ, നമ്മൾ എഫിഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾക്ക് ഏത് കമ്പനിയിലും ജോലി കിട്ടും. പിന്നെ കമ്പനിയുടെ മഹത്വമൊന്നുമല്ല, നമ്മൾ എവിടെ ജോലിക്ക് ഇനിയിപ്പോൾ നമ്മൾ എക്സ്പീരിയൻസുമായിട്ട് നമ്മൾ ചെന്നാലും വലിയ വലിയ കമ്പനികളുടേതൊക്കെ അതൊരു പരിധി വരെ ബാധിക്കത്തേ ഉള്ളൂ. ഒരു പരിധി വരെ നമ്മൾ മുൻ മുൻപ് വർക്ക് ചെയ്ത കമ്പനികളുടെ എന്താ പറയുക, വാല്യൂ ഒക്കെ അവർ നോക്കും. പക്ഷേ അതിലെല്ലാം അപ്പുറമായിട്ട് നമ്മളുടെ കഴിവ്, അതായത് നമ്മൾ എഫിഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾക്ക് ജോലി കിട്ടുക തന്നെ ചെയ്യും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഇല്ലാത്ത വലിയ കമ്പനികളുടെ പേരും പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾക്കറിയാം, അതൊരു ഒരു ആൾക്കാർ, ഇപ്പം ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികൾ ഈ കുട്ടിയുടെ ഫ്രണ്ട്സ് പറഞ്ഞു പോലും ഇത് വലിയ കമ്പനിയാണ്, ആ വലിയൊരു കമ്പനിയിൽ നീ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഭയങ്കര വാല്യൂ ആണ് എന്ന് പറഞ്ഞു. സത്യമാണ്, വാല്യൂ ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു എഡ്യൂക്കേറ്റഡായ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ഫീൽഡിൽ ഏത് കമ്പനിയിൽ ചെന്നാലും അവർക്ക് അതിൻ്റേതായ ഒരു വാല്യൂ കിട്ടുക തന്നെ ചെയ്യും. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ കുറച്ച് കുറച്ച് സാലറി താരതമ്യേന കുറച്ച് കുറവായിരിക്കും. എന്നാലും നമ്മൾ ഓർക്കുക, നമ്മൾ ഒത്തിരി ഏതെങ്കിലും ഒരു കമ്പനി അല്ലെങ്കിൽ വലിയ വലിയ ബഹുരാഷ്ട്ര കമ്പനികളെ, അന്താരാഷ്ട്ര കമ്പനികളെ മാത്രം നമ്മൾ ആശ്രയിക്കാതിരിക്കുക. നമ്മൾ ഏത് ലെവലിലേക്കും താഴാൻ തയ്യാറാകുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് വിട്ട് താഴണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എവിടെ ന്യൂലി ജോയിൻ ചെയ്തിട്ടുണ്ടോ അവരെപ്പോഴും എന്താ ചെയ്യുക? തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാനായിരിക്കും അവരെപ്പോഴും ശ്രമിക്കുക. അത് നമ്മൾ എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. അപ്പം നമ്മൾ ആദ്യം ചെല്ലുന്നത് ഈ തുമ്പിയാകാതിരിക്കുക, അതായത് ഇവർ തരുന്ന ഓവർലോഡുകൾ അങ്ങ് ഏറ്റെടുക്കാതിരിക്കുക. നമ്മൾക്ക് മുഖത്ത് നോക്കി പറയാൻ പറ്റത്തില്ല, പക്ഷേ നമ്മൾക്കൊരു വർക്കിംഗ് ടൈം അവർ തന്നിട്ടുണ്ടാകും. ചിലപ്പോൾ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ, അതല്ലെങ്കിൽ ഒമ്പത് മണി തൊട്ട് ആറ് മണി വരെ, അങ്ങനെയൊക്കെയുള്ളൊരു ടൈമിങ്സ് ആയിരിക്കും നമ്മൾക്ക് അവർ തന്നിട്ടുണ്ടാകുക. ആ ടൈമിങ്സിനകത്ത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി നമ്മൾ ചെയ്തു കൊടുക്കുക. ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. അതിനകത്ത് നമ്മൾക്ക് ബ്രേക്ക് ബ്രേക്കുണ്ട്, ടീ ബ്രേക്കുണ്ട്, ലഞ്ച് ബ്രേക്കുണ്ട്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ടും എടുക്കുക. ടോയ്ലറ്റിൽ പോകേണ്ട സമയങ്ങളിൽ അതും യൂസ് ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. അതാണ് നമ്മളെ കൊണ്ട്, നമ്മുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ, നമ്മളെ കൊണ്ട് അത്രേ പറ്റത്തുള്ളൂ. അത് നമ്മൾ ആദ്യം തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കുക. ഇനി അതിലവർ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ നമ്മളെ ഒരു ഒരുപക്ഷെ അവർ ടെർമിനേറ്റ് ചെയ്യുമായിരിക്കും. അവിടുന്ന് ടെർമിനേറ്റ് ചെയ്താൽ അടുത്ത കമ്പനി സെർച്ച് ചെയ്യുക. കാരണം നമ്മൾ ക്വാളിഫൈഡ് ആണെങ്കിൽ അടുത്തൊരു കമ്പനിയിൽ നമ്മൾക്ക് കിട്ടും. നമ്മൾ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ, നമ്മളിലൊരു സത്യസന്ധത ഉണ്ടെങ്കിൽ ഒരു സ്ഥലത്തല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നമ്മൾക്ക് ജോലി കിട്ടുമെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. ഇനി രണ്ടാമത്, നമ്മൾ ഈ ആദ്യം ചെല്ലുന്ന ദിവസം തന്നെ നമ്മൾ അതിനകത്ത് വലിയ എക്സ്പീരിയൻസ്ഡ് അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരങ്ങനെ ടെർമിനേറ്റ് ചെയ്തങ്ങ് പറഞ്ഞു വിടത്തൊന്നുമില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നമ്മുടെ കഴിവ് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് നമ്മളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതിൽ കൂടുതൽ നമ്മൾ എടുക്കാൻ പോയി കഴിയുമ്പോഴാണ് അവർ ആ ഇവരെയും കൊണ്ട് ഇത്ര പറ്റുമെന്ന് അവർ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഓവർലോഡുകൾ നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും അനുവദിച്ചുകൂടാ. കാരണം ഈ ഓവർലോഡുകൾ എപ്പോഴാണ് വരുന്നത്? നമ്മൾക്ക് അനുവദിച്ചിരിക്കുന്ന ജോലിയിൽ കഴിഞ്ഞും അപ്പുറം ഓവർലോഡുകൾ വരുന്നത് എങ്ങനെയാണ്? നമ്മുടെ പൊക്കത്തിലിരിക്കുന്നവന്മാർക്ക് ജോലി ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവന്മാർ അവരുടെ ജോലി നമ്മുടെ തലയിലോട്ട് കൊണ്ടിടുമ്പോഴാണ് ഈ ഓവർലോഡ് നമ്മൾക്കുണ്ടാകുന്നത്. അത് നമ്മൾ തിരിച്ചറിയുക. അപ്പം നമ്മളത് ചെയ്യുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഇവന്മാരുടെ പണിയും കൂടെ നമ്മൾക്കിട്ട് തരും. ഇപ്പം ഈ കുട്ടിയുടെ ഓഫീസിൽ സംഭവിച്ചത് അത് തന്നെയായിരുന്നു. ഈ കുട്ടിയുടെ മാനേജർ ഭയങ്കര ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്നു. അയാൾ ക്രിക്കറ്റിൻ്റെ എന്താ പറയുക കളി അനുസരിച്ച് അതിന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവർക്ക് വൺ മന്ത് ഫിനിഷ് ചെയ്യേണ്ട ടാർഗറ്റ് ചിലപ്പോൾ ഇയാൾ നോക്കുന്നത് എപ്പോഴായിരിക്കും? ഇയാൾക്ക് തോന്നുന്ന സമയത്തായിരിക്കും. അപ്പോൾ അയാൾ തോന്നുന്ന സമയത്ത് ആ ഒരു ടൈം വരെയുള്ള ടാർഗറ്റ് ചിലപ്പോൾ നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ വൺ മന്തിൻ്റെ ഫിനിഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞു, ഇയാൾ വന്നിട്ടൊരു ഫിഫ്റ്റീൻ ആ മാസം കഴിഞ്ഞിട്ടൊരു ഫിഫ്റ്റീൻ ഡേയ്സും കൂടെ മുന്നോട്ട് പോയിട്ടായിരിക്കും ഇയാൾ നോക്കുന്നെങ്കിൽ നെക്സ്റ്റ് മന്തിൻ്റെ ടാർഗറ്റും കൂടെ അയാൾ നോക്കും. നമ്മൾ അത്ര എത്തിയിട്ടില്ല, ഫിഫ്റ്റീൻ ഡേയ്സേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകില്ല. അപ്പോൾ ഈ നമ്മുടെ തലപ്പൊക്ക തലപ്പൊക്കത്തിരിക്കുന്നവന്മാർ അവരുടെ സൗകര്യത്തിന് നമ്മളെ ഉപയോഗിക്കും എന്നുള്ളത് മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ ഏൽപ്പിച്ച് ജോലി ചെയ്യുക. നമ്മൾ മൊത്തത്തിലെല്ലാം കൂടെ പിടിച്ചു മേടിക്കാൻ വേണ്ടി മൊത്തത്തിൽ അവരോട് അങ്ങ് ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുമ്പിയെ പോലെ കല്ലെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ നമ്മളുടെ തലയിൽ കയറിയിരിക്കുമെന്നുള്ളത് മറന്നു പോകരുത്. ഇനി രണ്ട് ഉപദേശവും കൂടെ ഞാൻ തരാം. ഒന്ന്, നമ്മൾ മനസ്സിലാക്കുക, ഇതല്ല നമ്മളുടെ ജീവിതത്തിൻ്റെ എൻഡിങ് എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ലൈഫാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കുക. ഒന്ന്, നമ്മുടെ ആരോഗ്യം നോക്കണം, നമ്മുടെ ആയുസ് നമ്മൾ നോക്കണം. അപ്പോൾ ഇത് രണ്ടിനും നമുക്ക് സ്യൂട്ടബിൾ ആണ് ആ പ്ലേസ് എങ്കിൽ മാത്രമേ നമ്മളവിടെ കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇല്ല എങ്കിൽ ഒരു റെസിഗ്നേഷൻ ലെറ്റർ എഴുതി കൊടുത്തിട്ട് പോരുക, അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ എത്രയാണ് നമ്മൾക്കുള്ള കഴിവ് അത് നമ്മളങ്ങ് എക്സ്പ്രസ് ചെയ്താൽ മാത്രം മതി. അതിനപ്പുറം എക്സ്പ്രസ് ചെയ്യാ ചെയ്ത് ചെയ്യാൻ പോകരുത്. അപ്പോഴാണ് ഈ ഓവർലോഡ് നമ്മൾക്ക് കിട്ടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ നമ്മുടെ നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യുന്നു, അതിലവർ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ അവർ നമ്മളെ ടെർമിനേറ്റ് ചെയ്തോട്ടെ. അത് അംഗീകരിക്കാനുള്ള മനസ്സ് നമ്മൾ ജോയിൻ ചെയ്യുന്ന ദിവസം തന്നെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇനി ഈ രണ്ട് സംഭവം നടന്നാലും നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ഹയറായിട്ടുള്ള ആൾക്കാർ അവരുടെ ജോലിയും കൂടെ നിങ്ങളുടെ തലയിലോട്ട് തന്ന് അവരൊരു നല്ല ആൾക്കാരല്ലാതെ, മീൻസ് അവർ നമ്മുടെ തലപ്പത്തിരിക്കുന്നവർ നന്നായിട്ട് അവരുടെ ജോലി കംപ്ലീറ്റ് ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ താഴെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഒരു വർക്ക് ലോഡ് വരത്തില്ല. അവരവരുടെ ജോലി ചെയ്യുകയും നമ്മൾ നമ്മുടെ ജോലിയും ചെയ്ത് കഴിയുമ്പോൾ ഒരു വർക്ക് ലോഡ് ഒരിക്കലും ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു കാര്യങ്ങളെല്ലാം അവിടെ സംഭവിക്കുന്ന സകല റൂൾസിന് എതിരായിട്ടുള്ള കാര്യങ്ങളും എന്ത് ചെയ്യണം? കമ്പനിയുടെ സിഇഒയെ, അതിൻ്റെ ഓണറായിട്ടുള്ള വ്യക്തിയെ നമ്മൾ അറിയിക്കണം. അതിൻ്റെ തൊട്ട് പക്കത്തിലുള്ളവന്മാർ ഒന്നുമല്ല, കാരണം ഇവന്മാരൊക്കെ ഒറ്റക്കെട്ടായിരിക്കും. കാരണം മിക്കതും എന്തായിരിക്കും, ഉടായ്പകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് അവന്മാരെയല്ല അറിയിക്കേണ്ട, ഈ കമ്പനിയുടെ ഓണറെ നിങ്ങൾ അറിയിച്ചിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ എന്നിട്ട് നിങ്ങൾ അവിടുന്ന് പോരാവുള്ളൂ. നിങ്ങൾ പോകുന്ന കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു മെയിലിന് അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ ആ സമയത്ത് ചിലപ്പോൾ വിലയുണ്ടായെന്ന് വരില്ല. എന്നാൽ രണ്ട് മൂന്ന് ആൾക്കാർ ഈ ഒരേ വ്യക്തികൾക്കെതിരെ കംപ്ലൈൻറ്റ് ചെന്ന് കഴിയുമ്പോൾ അവരതിനൊരു അന്വേഷണത്തിന് ഉത്തരവിടുക തന്നെ ചെയ്യും. ഇനി മുന്നോട്ട് വരുന്ന ആൾക്കാർക്കെങ്കിലും അതൊരു ഉപകാരമായി തീരും. ചിലപ്പോൾ നിങ്ങൾക്കും അതൊരു ഉപകാരമായി തീർന്നി തീർന്നെന്നിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ കേരളത്തിന് വെളിയിലോട്ടൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ, ഈ പ്രത്യേകിച്ച് ഈ പൂന അതുപോലെയുള്ള ഈ ഹിന്ദിക്കാരുടെ നോർത്ത് ഇന്ത്യൻ അങ്ങനെയുള്ള പീപ്പിൾസിലേക്ക് അടുത്ത് പോയി കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള മനുഷ്യത്വവും അവർ നമ്മളോട് കാണിക്കുകയില്ല. യാതൊരു മനുഷ്യത്വവും അവർക്കുണ്ടാകത്തില്ല. പകരം അവർക്ക് നമ്മളോട് ഒരുതരം പുച്ഛവും അസൂയയുമായിരിക്കും. നമ്മൾ എഫിഷ്യൻ്റ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടൊരു അസൂയയും അല്ലെങ്കിൽ അവർക്ക് നമ്മളോടൊരു പുച്ഛ മനോഭാവം തന്നെയായിരിക്കും എപ്പോഴും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അവരെ നമ്മൾ എത്ര ഇമ്പ്രസ് ചെയ്യാൻ നോക്കിയാലും അവരത്ര ഇമ്പ്രസ്ഡ് ആകത്തില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലി നമ്മൾ ചെയ്യുക, പറ്റത്തില്ലെങ്കിൽ കളഞ്ഞിട്ടിട്ട് വീട്ടിൽ പോരുക, വേറെ അടുത്ത ജോലിക്ക് ട്രൈ ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം നമ്മളുടെ ആരോഗ്യം പോയി, ഇപ്പോൾ ഈ കുട്ടിയെ പോലെ ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാണ് അതിന് ഉത്തരം പറയാൻ പറ്റുക? അതിൻ്റെ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടു, അതിന് അതിൻ്റെ ജീവിതം പോയി, അല്ലാതെ ആ കമ്പനിക്കൊന്നും നഷ്ടപ്പെട്ടില്ല. അവർക്ക് അതൊരു വിഷയമേ അല്ലെന്നുള്ള വിധത്തിലാണ് അവർ ആദ്യം പെരുമാറിയത്. അത് കഴിഞ്ഞ് ഇത് മന്ത്രി തലത്തിലോട്ടൊക്കെ എത്തി സർക്കാർ അതിനെ ഏറ്റെടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇവന്മാർക്ക് ബോധം വീണ് ഇവന്മാർ ആ പെൺകുട്ടിയുടെ വീട് വരെ വിസിറ്റ് ചെയ്യാൻ അവർ തയ്യാറായത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. കാരണം നമ്മൾക്ക് നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയാൽ ഇവന്മാർക്കൊരു തേങ്ങയും സംഭവിക്കാൻ പോകുന്നില്ല, നഷ്ടം നമുക്കായിരിക്കും. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം മുന്നോട്ട് നീങ്ങിയില്ല എങ്കിൽ ഇതുപോലെയുള്ള എന്താ പറയുക വിക്ടിമുകൾ ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെയുള്ള മരണങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. നമ്മൾക്കറിയാം, ഇപ്പം ഏത് മേഖലകളിലെടുത്താലും ഈ സീനിയേഴ്സിൻ്റെ എന്താ പറയുക ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. ഈവൻ ബാങ്കുകളിലെടുത്താൽ പോലും അവർക്ക് പോലും തലവേദനയാണ് ഈ ടാർഗറ്റ് കൊടുത്ത് കൊടുത്ത്. അപ്പോൾ ഈ പൊക്കത്തിൽ നിന്ന് ടാർഗറ്റ് കൊടുക്കുന്നവന്മാർ മിക്കപ്പോഴും അവന്മാർ ചുമ്മാ ഇരുന്ന് താഴെയുള്ളവരെയും കൊണ്ട് പണിയെടുപ്പിക്കലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇവന്മാർക്ക് സിഇഒയുടെ മുന്നിൽ അല്ലെങ്കിൽ കമ്പനി ഓണറുടെ മുന്നിൽ വലിയ ആളാകാൻ വേണ്ടി താഴെയുള്ളവർക്ക് വർക്ക് ലോഡ് കൊടുക്കുകയാണ് മിക്ക കമ്പനികളിലും നടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊന്ന് സിഇഒയെ അറിയിക്കാൻ ആ അവിടെ ജോലി ചെയ്യുന്നവർ തന്നെ തയ്യാറാകണം. എന്നാലേ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.